LDFന്റെ കണ്ണൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി PK ശ്രീമതിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് പാർട്ടിയുമായി ബർലിൻ കുഞ്ഞനന്തൻ നായർ തുടർന്നു പോന്ന ശത്രുതയ്ക്ക് മഞ്ഞുരുകൽ ആരംഭിച്ചത്. ബെർലിന്റെ നിലപാടിനെ പോളിറ്റ് ബ്യൂറോ അംഗം കോടിയേരി ബാലകൃഷ്ണൻ സ്വാഗതം ചെയ്തതോടെ പാർട്ടിയുടെ വിലക്ക് ഔദ്യോഗികമായി തന്നെ മാറി. ഇതോടെ സ്ഥാനാർത്ഥിയും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ PK Sreemathi നാറത്തെ ബർലിൻ കുഞ്ഞനന്തൻ നായരുടെ വീട്ടിലെത്തി ഔദ്യോഗികമായി തന്നെ വോട്ട് അഭ്യർത്ഥിച്ചു. തന്റെ കുടുംബത്തിന്റെ അംഗബലവും വോട്ടുകളുടെ എണ്ണവും പറഞ്ഞ് ശ്രീമതി ടീച്ചറെ തുടക്കത്തിൽ ബെർലിൻ ഒന്ന് വിരട്ടി.
അപ്പൊ ഞാൻ നിങ്ങൾ എനിക്കൊരു 10-2000 വോട്ടുണ്ട് ബന്ധുക്കള് ചെറുകുന്നില്, പഴയങ്ങാടി, കണ്ണപുരം, പിന്നെ ഇവിടെ കല്യാശ്ശേരി ഒക്കെ ഉണ്ട്.
അതെ, അല്ല, അത് അറിയാലോ, എനിക്കറിയാലോ. അല്ല, കൊറേ കല്യാശ്ശേരിക്ക് പോവും, കൊറേ കണ്ണൂരിന് പോവും.
അവരൊക്കെ ഞാൻ രാവിലെ ഒരു ദിവസം ഒരു 5-10 വീട്ടിലേക്ക് വിളിക്കും.
നമ്മളെ
ശ്രീമതി ടീച്ചർക്ക് വേണ്ടി കഴിയുന്നതുപോലെയെല്ലാം പ്രചാരണം നടത്താമെന്ന് ബെർലിൻ വാഗ്ദാനവും ചെയ്തു. എന്നാകും പാർട്ടിയിലേക്ക് ബെർലിൻ തിരിച്ചെത്തുക എന്ന ചോദ്യത്തിന് PK ശ്രീമതിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
അത് തീർച്ചയായിട്ടും കുഞ്ഞനന്തേട്ടൻ പറഞ്ഞതാണ് അതിന്റെ ശരി.
അതൊക്കെ പിന്നീടല്ലേ തീരുമാനിക്കുള്ളൂ.
ഇത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പാർട്ടി ആലോചിക്കേണ്ടുന്ന വിഷയമാണ്.
ഔദ്യോഗികമായ മറ്റ് വിലക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ബെർലിന്റെ ചായ സൽക്കാരവും സ്വീകരിച്ച ശേഷമാണ് ശ്രീമതി ടീച്ചർ മടങ്ങിയത്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വിജയാഘോഷം ഇവിടെയാക്കാമെന്ന ഒരു വാഗ്ദാനവും ബെർലിൻ നൽകി.
ശേഷം ഇങ്ങോട്ട് വരാം ഒരു ദിവസം.
വിജയാഘോഷം ഇവിടെ ആവാം.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
Indiavision, Kannur.